നമസ്കാരം. അമേരിക്കൻ പ്രസിഡന്റായി ട്രംപ് അധികാരമേൽക്കുന്നത് മുതൽ അദ്ദേഹം അധികാരത്തിൽ നിന്ന് പുറത്താകുന്നതുവരെ ഇന്ത്യയുമായി വളരെ മികച്ച ഒരു ബന്ധമാണ് പുലർത്തിയിരുന്നത്. സാധാരണഗതിയിൽ America പാകിസ്ഥാനുമായി കൂടുതൽ അടുക്കുകയും ഇന്ത്യയുമായി ഒരു ഔപചാരികമായ ബന്ധം മാത്രം കാത്തുസൂക്ഷിക്കുകയുമാണ് പതിവ്. പാകിസ്ഥാനും ഇന്ത്യയും തമ്മിലുള്ള പ്രശ്നങ്ങളിൽ പലപ്പോഴും പാകിസ്ഥാൻ അനുകൂലമായ നിലപാടുകളായിരിക്കും America സ്വീകരിക്കുക. ഇന്ത്യക്കെതിരെ ഭീകരരെ ഉപയോഗിച്ചുകൊണ്ടുള്ള നീക്കത്തെ അപലപിക്കാനും പല ഘട്ടങ്ങളിലും America തയ്യാറായിട്ടില്ല. മാത്രമല്ല, പാകിസ്ഥാന് ആയുധവും അതുപോലെ തന്നെ പണവും നിർബാധം നൽകി വന്നിരുന്നു. America അല്ലെങ്കിൽ അമേരിക്കയുടെ ആഭിമുഖ്യത്തിൽ പാകിസ്ഥാന് കിട്ടിക്കൊണ്ടിരുന്ന വിദേശ ധനസഹായം കൊണ്ടാണ് പാകിസ്ഥാൻ ഇത്രയും നാൾ ആ, ഒരു രാജ്യമെന്ന നിലയിൽ നിലനിന്ന് പോന്നിരുന്നത് എന്ന് മാത്രമല്ല, ഈ പണവും ആയുധങ്ങളുമെല്ലാം India വിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ട്രംപ് അധികാരത്തിൽ വന്നതിന് ശേഷം, പ്രത്യേകിച്ചും രണ്ടായിരത്തി പതിനാലിൽ Narendra Modi അധികാരത്തിൽ വന്നതിന് ശേഷം ഈ സാഹചര്യങ്ങൾക്ക് വലിയ മാറ്റമുണ്ടാവുകയായിരുന്നു. മാത്രമല്ല, ഈ പാകിസ്ഥാൻ്റെ മണ്ണിൽ നിന്നും ഒസാമ ബിൻ ലാദൻ പിടിയിലായതോടുകൂടി അമേരിക്കയ്ക്ക് പാകിസ്ഥാനുമേലുള്ള വിശ്വാസം ഒരു പരിധിവരെ നഷ്ടപ്പെട്ടിരുന്നു. ഈ അവസരം മുതലെടുത്തുകൊണ്ട് പാകിസ്ഥാനെ തുറന്നു കാണിക്കാൻ ഭാരതത്തിന് കഴിഞ്ഞു രണ്ടായിരത്തി പതിനാലിന് ശേഷം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സർവോപരി ട്രംപ് അധികാരത്തിലെത്തിയപ്പോൾ ട്രംപ് അമേരിക്കയുടെ താല്പര്യങ്ങൾ മാത്രം സംരക്ഷിക്കുന്ന ഒരു നേതാവായി. അതായത് അമേരിക്കയുടെ താല്പര്യങ്ങൾ പരമ പരിഗണന കൊടുത്ത് ആ, സംരക്ഷിക്കണം, അമേരിക്കയുടെ താല്പര്യങ്ങളോടൊപ്പം നിൽക്കുന്ന രാഷ്ട്രങ്ങളെ ഒപ്പം നിർത്തുകയും ചെയ്യും ട്രംപ്. അതിൻ്റെ ഭാഗമായിട്ട് പാകിസ്ഥാനുള്ള വിദേശ സഹായം നിലച്ചു. മാത്രമല്ല, പാകിസ്ഥാൻ ഒരു വലിയ ആ, ആ, സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് പോയി. പാകിസ്ഥാൻ ഏതൊക്കെ ഭീകരവാദ സംഘടനകൾക്ക് പണം കൊടുക്കുന്നു, എങ്ങനെ കൊടുക്കുന്നു എന്നുള്ളതെല്ലാം ആഗോള സംഘടനയായ എഫ് എ ടി എഫിനെ ഇന്ത്യയും അമേരിക്കയും ചേർന്ന് അറിയിക്കുകയും പിന്നീട് പാകിസ്ഥാനെ ബ്ലൂ ലിസ്റ്റിൽ പെടുത്തുന്നതുമൊക്കെ നമ്മൾ കണ്ടതാണ്. വലിയൊരളവ് വരെ ട്രംപ് അധികാരത്തിലിരുന്ന നാൾ ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള ബന്ധം ഊഷ്മളമായിരുന്നു. പക്ഷേ ബൈഡൻ അധികാരത്തിലെത്തിയതിനു ശേഷം ഇതിൽ ചെറിയ ചെറിയ മാറ്റങ്ങൾ വന്നു. ആദ്യ ദിവസങ്ങളിലൊക്കെ ഇന്ത്യയുമായുള്ള ബന്ധം അത് പൂർവാധികം ശക്തിയോടുകൂടി തുടർന്നു പോകും എന്നൊക്കെ കരുതിയതാണ്. കാരണം Narendra Modi യെ America ക്ഷണിക്കുന്നു, പ്രത്യേക ആ, സ്റ്റാറ്റസ് നൽകി വിരുന്നൊക്കെ നൽകുന്നുണ്ട് വൈറ്റ് ഹൗസിൽ നിന്നും, ഇങ്ങനെയൊക്കെയുള്ള ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ പൊടുന്നനെ ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള ബന്ധത്തിൽ ചെറിയ വിള്ളലുകൾ വീണു. പരമാവധി പാരവയ്ക്കാൻ America ശ്രമിച്ചു. ഏറ്റവും ഒടുവിലായി ഇന്ത്യയിൽ ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടപെടാൻ വരെയുള്ള ശ്രമം America നടത്തിയിരുന്നു. ഇത് ലോകമെമ്പാടും അങ്ങാടിപ്പാട്ടായ കാര്യമാണ്. റഷ്യ ഇത് തെളിവ് സഹിതം എടുത്തു പറഞ്ഞ ഒരു കാര്യമാണ്. എന്തുകൊണ്ടാണ് അമേരിക്കയും ഇന്ത്യയും തമ്മിൽ ഇത്ര പെട്ടെന്ന് ഇത്തരത്തിൽ ഒരു നയതന്ത്ര ബന്ധം, അ- ഔദ്യോഗികമായി നയതന്ത്ര ബന്ധം വഷളായിട്ടില്ല, പക്ഷേ ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള ബന്ധങ്ങളിൽ ചില വിള്ളലുകൾ വന്നിട്ടുണ്ട്. അതിലൊരു പ്രധാനപ്പെട്ട കാരണം കാനഡയിൽ പ്രവർത്തിക്കുന്ന രാജ്യവിരുദ്ധ ശക്തികളാണ്. കാനഡയിലെ ഖാലിസ്ഥാൻ വാദികളെ കൃത്യമായി India ടാർഗറ്റ് ചെയ്യുകയും India വിരുദ്ധ പ്രവർത്തനങ്ങളിൽ നിന്ന് അവർ അവരെ തടയുകയും ചെയ്യുന്നു. അവർക്ക് സഹായം നൽകുന്ന കനേഡിയൻ ഗവൺമെൻറ്റിനെ India തുറന്നു കാട്ടുകയും ചെയ്തു. അതിൻ്റെ ഭാഗമായി കാനഡ ഇന്ത്യക്കെതിരെ ഒരു വലിയ ആരോപണം ഉന്നയിക്കുന്നു. അവിടെ നടക്കുന്ന കൊലപാതകങ്ങൾക്കൊക്കെ കാരണം ഇന്ത്യയാണ് എന്ന് പറയുന്നു. America ഇതൊരു പരിധിവരെ വിശ്വസിക്കുകയും ചെയ്യുന്നു. മാത്രമല്ല, റഷ്യ യുക്രൈൻ സംഘർഷത്തിൽ റഷ്യയ്ക്കൊപ്പമാണ് India എന്ന ഒരു തോന്നൽ, എന്ന ഒരു മനസ്സിലാക്കലാണ് ഇപ്പോൾ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. സത്യത്തിൽ റഷ്യ ഇന്ത്യയുടെ വളരെ ദീർഘകാലമായിട്ടുള്ള ഒരു പങ്കാളി രാഷ്ട്രമാണ്. മാത്രമല്ല, റഷ്യയുമായി അത്രമാത്രം വലിയ ഒരു നയതന്ത്ര ബന്ധമുണ്ട്. സംഘർഷത്തിൻ്റെ പേരിൽ America മറുഭാഗത്ത് നിൽക്കുന്നു എന്നതിൻ്റെ പേരിൽ ഇന്ത്യക്ക് ആ നയതന്ത്ര ബന്ധം ഉപേക്ഷിക്കാനാവില്ല. എന്നാൽ India ഈ യുദ്ധത്തിൽ ഒരു പക്ഷം ചേർന്ന് നിന്നിട്ടുമില്ല. പാശ്ചാത്യ രാജ്യങ്ങൾ റഷ്യയിൽ ഏർപ്പെടുത്തിയ ഉപരോധം കാരണം റഷ്യയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ വരുന്നു. ആ അവസരം മുതലാക്കി India റഷ്യയുമായിട്ടുള്ള വ്യാപാര ബന്ധം പുനഃസ്ഥാപിച്ചു, അല്ലെങ്കിൽ വ്യാപാര ബന്ധത്തിൽ കുറവൊന്നും വരുത്തിയില്ല എന്ന് മാത്രമല്ല, അത് വർദ്ധിപ്പിക്കുകയും ചെയ്തു. ഈ പെട്രോളിയം ഉൽപ്പന്നങ്ങളടക്കം India റഷ്യയിൽ നിന്ന് വാങ്ങുന്നത് വർദ്ധിപ്പിച്ചു. ഇതാണ് അമേരിക്കയെ ആദ്യമായി ചൊടിപ്പിച്ച ഒരു കാര്യം. അതായത് യൂറോപ്യൻ യൂണിയൻ ഏർപ്പെടുത്തിയ ഉപരോധങ്ങളെ India ഇതാ തകർത്തിരിക്കുന്നു എന്ന ഒരു കാഴ്ചപ്പാട് അമേരിക്കയ്ക്കുണ്ട്. മാത്രമല്ല, റഷ്യ യുക്രൈൻ സംഘർഷത്തിൽ India റഷ്യയ്ക്കൊപ്പം നിൽക്കുകയാണ് എന്ന ഒരു തോന്നലും അമേരിക്കയ്ക്കുണ്ട്. പക്ഷേ വാസ്തവത്തിൽ അതല്ല. ഇന്ത്യയെ റഷ്യയുമായിട്ടുള്ള നയതന്ത്ര ബന്ധം അത് യുക്രൈൻ യുദ്ധത്തിന് ശേഷവും ഊഷ്മളമായി തന്നെ കൊണ്ടുപോകുന്നുണ്ട്. യുദ്ധമല്ല, സമാധാനമാണ് വേണ്ടത് എന്ന് ഇന്ത്യൻ പ്രധാനമന്ത്രി Narendra Modi പല വേദികളിൽ പറഞ്ഞുവെന്ന് മാത്രമല്ല, റഷ്യയുമായും യുക്രൈനുമായും ഇരു രാജ്യങ്ങളിലെയും രാജ്യത്തലവന്മാരുമായി India ചർച്ച നടത്തുകയുമൊക്കെ ചെയ്തിരുന്നതാണ്. റഷ്യ യുക്രൈൻ സംഘർഷത്തിൽ റഷ്യയോടൊപ്പം നിൽക്കുന്നു എന്നത് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയെ അവർ സംശയത്തോടുകൂടി നോക്കാനിടയായി. തീർച്ചയായും ട്രംപാണ് അധികാരത്തിലുണ്ടായിരുന്നതെങ്കിൽ ഈ ഒരു സംശയം ഉണ്ടാവുകയില്ലായിരുന്നു. ഇന്ത്യൻ നിലപാട് കൃത്യമായി ട്രംപിനെ അറിയിക്കാൻ സാധിക്കുമായിരുന്നു. രണ്ടാമത്തെ കാര്യം, India ഒരു ലോക സാമ്പത്തിക ശക്തിയായി വളരുന്നു എന്നുള്ളതാണ്. അമേരിക്കയാണ് ജി ഡി പിയിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്, രണ്ടാം സ്ഥാനത്ത് ചൈനയാണ്, മൂന്നാം സ്ഥാനത്തും നാലാം സ്ഥാനത്തും ജർമ്മനിയും ജപ്പാനുമാണ്. ഈ രണ്ട് രാജ്യങ്ങൾ തമ്മിൽ ജി ഡി പിയിൽ വളരെ നേരിയ ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. ഇപ്പോൾ അഞ്ചാം സ്ഥാനത്തുള്ള ഇന്ത്യയുമായി ഈ പറയുന്ന രണ്ട് രാജ്യങ്ങളും തമ്മിൽ നേരിയ വ്യത്യാസം മാത്രമാണുള്ളത്. രണ്ടോ മൂന്നോ വർഷത്തിനുള്ളിൽ India ഈ രണ്ട് രാജ്യങ്ങളെയും മറികടക്കും എന്ന് ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞിരിക്കുകയാണ്. കാരണം അത്രമാത്രം വലിയ ഒരു വാർഷിക വളർച്ചാ നിരക്ക് India കഴിഞ്ഞ കുറേ വർഷങ്ങളായി രേഖപ്പെടുത്തുന്നുമുണ്ട്, നേടിയെടുക്കുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെ America ആശങ്കാകുലരാണ്. അമേരിക്കയ്ക്കും ചൈനയ്ക്കും തൊട്ട് താഴെ India എത്തിയാൽ ലോകക്രമത്തിൽ വലിയ മാറ്റമുണ്ടാകും എന്ന് America വിശ്വസിക്കുന്നുണ്ട്. ഇപ്പോൾ തന്നെ America പറയുന്നത് പല രാജ്യങ്ങളും കേൾക്കാതെയായി. ലോക പോലീസ് എന്ന ഒരു പദവി അമേരിക്കയ്ക്ക് നഷ്ടപ്പെട്ടു. ഇതിനെല്ലാം കാരണം ഇന്ത്യയാണ് എന്നവർ വിശ്വസിക്കുന്നു. മൂന്നാം സാമ്പത്തിക ശക്തിയായി India വന്നു കഴിഞ്ഞാൽ ഇതിന് വലിയ ഒരു വ്യത്യാസം വരുമെന്ന്, അല്ലെങ്കിൽ America യുടെ ലോകക്രമത്തിലുള്ള സ്വാധീനം കുറയും എന്നും അവർ വിശ്വസിക്കുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട കാരണം India യുടെ പ്രതിരോധ ഉൽപ്പാദനമാണ്. പ്രതിരോധ ഉൽപ്പന്നങ്ങൾ വിദേശത്തു നിന്നും ഇറക്കുമതി ചെയ്യുന്ന ഒരു രാജ്യമായിരുന്നു രണ്ടായിരത്തി പതിനാല് വരെ ഭാരതം. പക്ഷേ രണ്ടായിരത്തി പതിനാലിന് ശേഷം പ്രതിരോധ ഉൽപ്പന്നങ്ങൾ India യിൽ തന്നെ നിർമ്മിച്ചു തുടങ്ങി. മാത്രമല്ല, India യിൽ നിന്നും കയറ്റുമതി ചെയ്യാനും തുടങ്ങി. പ്രതിരോധ ഉൽപ്പന്നങ്ങളുടെ കയറ്റുമതിയിൽ ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾ വാങ്ങുന്ന അൻപത് ശതമാനം ഇന്ത്യൻ ഉൽപ്പന്നങ്ങളും വാങ്ങുന്നത് America യാണ്. മാത്രമല്ല, India മറ്റു പല രാജ്യങ്ങൾക്കും ഇപ്പോൾ മിസൈൽ അടക്കമുള്ള ആയുധങ്ങൾ കയറ്റുമതി ചെയ്യാൻ തുടങ്ങിയിരിക്കുന്നു. തീർച്ചയായും ലോകത്തിലെ ഏറ്റവും വലിയ ആയുധ കച്ചവടക്കാർ എന്ന നിലയിൽ America യ്ക്ക് ഇതിൽ വലിയ ആശങ്കയുണ്ട്. America യുടെ ആയുധ കയറ്റുമതിയിൽ ഇന്ത്യൻ ആയുധ കയറ്റുമതി ചില പ്രശ്നങ്ങൾ ഉണ്ടാക്കിയേക്കാം എന്ന ഒരു തോന്നൽ ഇപ്പോഴേ America യ്ക്ക് വന്നു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഈ മൂന്ന് കാര്യങ്ങളാണ്. റഷ്യ യുക്രൈൻ സംഘർഷത്തിൽ India America യ്ക്കൊപ്പം നിന്നില്ല. മൂന്നാം ലോക സാമ്പത്തിക ശക്തിയായി India അതിവേഗം ഉയർന്നുകൊണ്ടിരിക്കുന്നു. India യുടെ പ്രതിരോധ ഉൽപ്പാദനവും കയറ്റുമതിയും വർദ്ധിക്കുന്നു. ഈ മൂന്ന് കാര്യങ്ങളാണ് ഇപ്പോൾ America യെ ആശങ്കപ്പെടുത്തുന്നത്. പക്ഷേ ഒരു രാജ്യത്തിൻ്റെ വളർച്ചയിൽ അത്ര കണ്ട് ആശങ്കപ്പെടേണ്ട ഒരു ലോക സാഹചര്യമല്ല ഇപ്പോഴുള്ളത് എന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ ഒരു രാഷ്ട്രമെന്നുള്ള നിലയിൽ സാധാരണഗതിയിൽ America ആശങ്കപ്പെടാൻ പാടില്ലാത്തതാണ്. പക്ഷേ ഇപ്പോഴത്തെ ഭരണകൂടം അല്ലെങ്കിൽ അമേരിക്കൻ ഭരണകൂടം അതങ്ങനെ വിശ്വസിക്കുന്നില്ല എന്നുള്ളതാണ്. എന്തായാലും പ്രസിഡന്റ് തിരഞ്ഞെടുപ്പ് നടക്കുകയാണ്. വാശിയേറിയ പോരാട്ടം തന്നെയാണ് പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ America യിൽ സ്ഥാനാർത്ഥികൾ തമ്മിൽ നടക്കുന്നത്. അവിടെ ഡൊണാൾഡ് ട്രംപ് ഇപ്പോഴും ഒരു സ്ഥാനാർത്ഥിയാണ്. India യെ സംബന്ധിച്ചിടത്തോളം ട്രംപ് വിജയിച്ചു വരുന്നത് India യുടെ താല്പര്യങ്ങൾക്ക് ശക്തി പകരുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. പക്ഷേ മറുഭാഗം വിജയിക്കുകയാണെങ്കിൽ India യും America യും തമ്മിലുള്ള നയതന്ത്ര ബന്ധം ഏതു രീതിയിൽ മുന്നോട്ട് പോകും എന്നത് ആശങ്ക സൃഷ്ടിക്കുന്ന കാര്യമാണ്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.